അടിമാലി കോട്ടപ്പാറയിൽ വെച്ച് DYFI പ്രവർത്തകരെ ആക്രമിച്ച സംഭവത്തിൽ ഒരാൾ കൂടി അടിമാലി പോലീസിന്റെ പിടിയിലായി. ആനച്ചാൽ തട്ടാത്തിമുക്ക് സ്വദേശി ബിബിനാണ് പിടിയിലായത്. സംഭവത്തിൽ ഉൾപ്പെട്ട മൂലമറ്റം അറക്കുളം സ്വദേശിയായ ജിബിൻ ബിജുവിനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റു പ്രതികൾ ഒളിവിലാണ്.
വിനോദസഞ്ചാര മേഖലയായ കോട്ടപ്പാറയിൽ വെച്ച് പരസ്യമായി ലഹരി ഉപയോഗിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഒരുപറ്റം ആളുകൾ ചേർന്ന് മർദ്ദിച്ചുവെന്നായിരുന്നു DYFI പ്രവർത്തകരുടെ പരാതി. ഈ പരാതിയിലാണ് ഒരാൾ കൂടി അടിമാലി പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ആനച്ചാൽ തട്ടാത്തിമുക്ക് സ്വദേശി ബിബിനാണ് പിടിയിലായത്. സംഭവത്തിൽ ഉൾപ്പെട്ട മൂലമറ്റം അറക്കുളം സ്വദേശിയായ ജിബിൻ ബിജുവിനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റു പ്രതികൾ ഒളിവിലാണ്. ഇവർക്കായി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അക്രമ സംഭവത്തിൽ രണ്ട് DYFI പ്രവർത്തകർക്കായിരുന്നു മർദ്ദനമേറ്റത്. ഒരാളുടെ കാലൊടിയുകയും മറ്റൊരാളുടെ തലയ്ക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തു. ഇവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. News bureau, Adimali.